ചിരിപ്പിക്കാൻ റെഡി ആയിട്ട് ഞങ്ങൾ എത്തിയിരിക്കുകയാണ്. Welcome to Comedy Master. ആ എ ഒക്കെ ഭയങ്കര പവർഫുൾ ആയിരുന്നു. പക്ഷെ നമുക്ക് എ കേൾക്കേണ്ടത് എവിടുന്നാണ്? നമ്മുടെ നാട്ടുകാരിൽ നിന്നും. നമ്മുടെ നാട്ടുകൂട്ടം. ഹലോ, ഇന്നത്തെ നമ്മുടെ നാട്ടുകൂട്ടം ടീം എന്ന് പറയുന്നത് കോഴിക്കോട് നിന്നുമാണ്. നന്നായിട്ട് ഡാൻസ് കളിക്കുന്ന സ്കൂളിലെ പിള്ളേരെന്ന് വേണമെങ്കിൽ നമുക്ക് ഇപ്പൊ പറയാം. പക്ഷെ ചേച്ചിമാരാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്തിരിക്കുന്നത്. നന്ദനയാണ് ഇതിന്റെ ടീച്ചർ അല്ലേ?
അതെ.
Hi Nandana.
Hi.
Welcome to Comedy Masters. എന്താ നിങ്ങളുടെ സ്കൂളിന്റെ പേരെങ്ങനെയാ?
Agnidhara school of arts.
Okay, എത്ര സ്റ്റുഡൻസ് ഉണ്ട് അവിടെ?
Sixty plus.
Sixty plus. ഏജും sixty plus ആയിട്ടുള്ള ആൾക്കാരുണ്ടോ അവിടെ?
ഇല്ല, ഏജ് ലിമിറ്റ് അവിടെ ഇല്ല.
ഏജ് ലിമിറ്റ് ഇല്ല, ലിമിറ്റ്ലെസ് ആണ് അല്ലേ? നിങ്ങൾ എല്ലാരും ഡാൻസേഴ്സ് ആണെന്ന് അറിയാം. പക്ഷെ അല്ലാണ്ട് വേറെ പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ടോ ഈ കൂട്ടത്തില്?
ഉണ്ട് ഉണ്ട്, ടീച്ചേഴ്സ് ഉണ്ട്, ഡോക്ടേഴ്സ് ഉണ്ട്, ഹൗസ് വൈഫ്സ് ഉണ്ട്.
അടിപൊളി. ആ, ഡോക്ടർ ഉണ്ടോ?
അതെ.
എങ്കിൽ എനിക്ക് ഡോക്ടറിനോട് ഒരു കാര്യം. ആരാ ഡോക്ടർ? ആരാ?
ഞാൻ ഡോക്ടറാണ്.
ഡോക്ടർ പേരെന്താണ്? Doctor Mridula doctor, എനിക്ക് അത്യാവശ്യമായിട്ടൊരു കാര്യം അറിയണമെന്നുണ്ട്.
Doctor Mridula. ഓക്കെ.
ഞങ്ങളുടെ കൂട്ടുകാരി ശ്രീവിദ്യക്ക് എപ്പോഴും ക്ഷീണമാണ്.
ഡേയ്, ആദ്യം ഡോക്ടർ ഏതിലാണ് പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് ചോദിക്കേ.
ഞാൻ മൈക്രോബയോളജിസ്റ്റ് ആണ് basically. M B B S കഴിഞ്ഞിട്ട് മൈക്രോബയോളജിയിലാണ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ കാര്യമില്ല.
ബയോ- അല്ലല്ല, ബയോളജി ആണെങ്കിൽ ഓക്കെ.
എനിക്ക് ഫിസിക്സേ കാണിക്കാൻ പറ്റൂ.
അതെ അതെ, ഹ്യൂമൻസ് എന്ന് പറഞ്ഞ ബയോളജി ആയിട്ട് connect-
പക്ഷെ നമ്മൾ എം ബി ബി എസ് ലെവലിൽ എല്ലാ ട്രീറ്റ്മെന്റും പഠിക്കും.
എല്ലാം
ആ, see, അതാണ്. ആ, പറഞ്ഞോ, നഴ്സുമാരുണ്ടോ ആരെങ്കിലും?
നഴ്സുമാരുണ്ട്, രണ്ടുപേരുണ്ട്.
മതി, അപ്പൊ ഒരു ഹോസ്പിറ്റൽ തന്നെ നമുക്കിവിടെ ആയി. പറഞ്ഞോ, ആ കേക്കട്ടെ. അതായത് ശ്രീവിദ്യക്ക് ഭയങ്കര ക്ഷീണം, എന്ത് ചെയ്യാൻ പറ്റും ഡോക്ടർ?
ഓക്കെ.
എപ്പോഴും ഉറക്കം വരും.
എപ്പോഴും ഉറക്കാണ്.
ഉറക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവള് ഉറങ്ങും, ഉറങ്ങി ഷൂട്ടിങ്ങിന് വരുമ്പം ഹസ്ബൻഡ് അവിടെ കിടന്ന് ഉറങ്ങും. ഇനി തിരിച്ചു ചെല്ലുമ്പോ അവ എണീറ്റ് പോയി ഇവള് കിടന്നു. ഇതിങ്ങനെ പൊക്കോണ്ട് റൊട്ടേഷൻ ആയിട്ട്.
അതുകൊണ്ട് വീട്ടുകാർക്ക് ഭയങ്കര പരാതിയാണ് ചില കാര്യങ്ങൾ.
ഉണർത്തിയിരുത്തണം നമ്മൾ.
ഉറക്കത്തിനും ക്ഷീണത്തിനും ഒക്കെ എന്തായിരിക്കും?
ക്ഷീണത്തിന് ഹീമോഗ്ലോബിൻ ഒന്ന് ടെസ്റ്റ് ചെയ്താൽ നല്ലതായിരിക്കും.
ആൽക്കഹോൾ വല്ലതും കൊടുത്താൽ മതി. ഇവിടെ ഭർത്താവിനെ അതിൽ നമുക്ക് മാറ്റാം.
അതേപോലെ വൈറ്റമിൻ വൈറ്റമിൻ ഡെഫിഷ്യൻസി ഉണ്ടെങ്കിലും ക്ഷീണം വരാം. പിന്നെ ആ,
വേറെ ആർക്കെങ്കിലും എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇപ്പൊ തന്നെ നമുക്ക് ഡോക്ടറോട്
ഇവക്കുണ്ട്.
ഭയങ്കര ഭയങ്കര മടവി.
മറവിയോ?
മറവി.
മതവിയാ?
അത് അത് അവൾക്ക് മറവി ഉള്ളോണ്ടാ. ആ.
ഇവക്ക് ഭയങ്കര മറവി.
മറവി.
ഹസ്ബൻഡ് ഭാരാണെന്ന് അറിഞ്ഞു. കല്യാണം കഴിഞ്ഞിട്ട് ഒരു മാസമേ ഉള്ളു. അപ്പോഴവനോട് ചോദിച്ച് ഹസ്ബൻഡ് ഫ്രണ്ട് വന്ന്, അപ്പൊ ഇവളിങ്ങനെ നോക്കുകയാണ്, അപ്പൊ അവന് നോക്കണം ഇങ്ങനെ. അപ്പൊ എന്ത് പറ്റി നോക്കണം, അവൻ ചോദിക്കണേ എവിടെയോ കണ്ടതാ. അപ്പൊ ആർക്കാണ് മറവി എന്ന് ഇപ്പോഴും വ്യക്തമായിട്ടില്ല.
രണ്ടുപേർക്കും ഉണ്ട്.
മറവിയുണ്ട്. എത്ര വയസ്സായി ഇപ്പോ?
ഓ, മറന്നുപോയി.
അത് മറന്നു.
പക്ഷെ ഏകദേശം ഒരു മുപ്പത് വയസ്സിന്റെ ഉള്ളിൽ വരുന്നുണ്ട്.
ഉണ്ട്. മറവി നമുക്ക് അങ്ങനെ ഒറ്റ വാക്കിൽ ഉത്തരം പറയാൻ പറ്റില്ല. മറവി ഒന്ന് ഇവാലുവേറ്റ് ചെയ്യണം.
സ്കാൻ ചെയ്യാൻ വിടാം അല്ലേ?
സ്കാനിങ് അല്ല, വേറെ പല ടെസ്റ്റുകളും ചെയ്യേണ്ടി വരും.
പല ടെസ്റ്റുകളും.
ആണോ? അങ്ങനെ കൊണ്ടോ?
എന്താണ് മറക്കുന്നത് കൂടുതലായിട്ടും?
അത് മറന്നുപോയി.
എന്തൊക്കെ മറന്നാലും ശമ്പളം ചോദിക്കാൻ മറക്കൂല. അത് correct.
ഉദ്ഘാടനം മറക്കൂല.
ഉദ്ഘാടനം
ആ ഡേറ്റ്
മറക്കൂല.
ഉറങ്ങാനും മറക്കൂല.
സെലക്റ്റീവ് മറവിയാണ് അപ്പോ.
പിന്നെ ഡോക്ടർ, ഈ ഹൈ സ്പിരിറ്റ് ആയിട്ടുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് എന്താ ചെയ്യാൻ പറ്റും?
കത്തിക്കണം.
ഹൈ
ഹൈ സ്പിരിറ്റ് എന്ന് പറഞ്ഞാൽ ഇങ്ങനെ അറ്റത്തൂടെ പോയി ഒരു തീപ്പെട്ടിക്കാനും കൊള്ളിക്കഴിഞ്ഞ് നിന്ന് കത്തും, അത്രയ്ക്കും സ്പിരിച്വൽ ആയിരിക്കും.
അങ്ങനെ രണ്ടുപേരുണ്ട്.
അങ്ങനത്തെ രണ്ടുപേരുണ്ട്. അവരെ നമുക്ക് എന്തായിരിക്കും ചെയ്യാൻ പറ്റും?
ആരാണത് രണ്ടുപേര്?
ആരായി?
ഇവര് രണ്ടുപേരും അല്ല.
ഒരു മിനിറ്റ്,
അത് പറയാലോ, അവളൊരു സ്പിരിറ്റ് ആലോചിച്ചേ.
അല്ല, ആ രണ്ടുപേർ ആരെന്ന് പറയാൻ വേണ്ടിട്ട് ശ്രീവിദ്യ ഇങ്ങനെ ചൂണ്ടിട്ട് എണീക്കാൻ നേരത്തെ എപ്പാണ് ഓർത്തത് ഇടുപ്പിൽ കോട്ടർ ഇരിക്കുന്നത്.
പക്ഷെ ഇന്ന് രാവിലെ മുതൽ നോക്കുമ്പോ അവർക്ക് വലിയ കുഴപ്പമൊന്നും തോന്നുന്നില്ല.
ഇല്ലല്ലോ.
ഒരു
അത് മതി.
അതെന്താന്നറിയോ, നിങ്ങൾ ഇതുവരെ അടുത്ത് വന്നില്ലല്ലോ.
അതായിരിക്കും, അതായിരിക്കും. ഓക്കെ
ഓക്കെ, നമുക്ക് പക്ഷേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഒരു ബേസിക് ആയിട്ടുള്ള നമ്മൾ ഹെൽത്തി ആയിട്ട് ഇരിക്കണമെങ്കിൽ ചിലർ പറയും നമുക്ക് ഇങ്ങനെ സപ്ലിമെന്റ്സ്, അതായത് വിറ്റമിൻ ടാബ്ലറ്റ്സ് ഒക്കെ എടുക്കണം. Because ഇപ്പൊ ഫ്രൂട്ട്സിൽ നിന്നും വെജിറ്റബിൾസ് ഒന്നും നമുക്ക് അധികം കിട്ടുന്നില്ലല്ലോ.
ഓക്കെ.
അതാണ് ഈ എക്സസൈസ് ഒക്കെ ചെയ്ത് നന്നായിട്ട് ഹെൽത്തി ആയിട്ട് നിന്നാൽ മതി. എന്താണ് ഡോക്ടർ നമുക്കും നമ്മുടെ പ്രേക്ഷകർക്കും വേണ്ടി സജസ്റ്റ് ചെയ്യാനുള്ളത്?
ഓക്കെ, ഏറ്റവും ഇമ്പോർട്ടന്റ് ഇപ്പോഴത്തെ ഒരു കാലഘട്ടത്തിൽ നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക എന്നുള്ളതാണ്. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട്, ഒബേസിറ്റി, അതേപോലെ തന്നെ സ്ട്രെസ്, അതൊക്കെ നന്നായി മാനേജ് ചെയ്യുക. ഓരോരുത്തരുടെയും ബോഡി ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പം നമുക്ക് വേണ്ടത് എന്താണെന്ന് നമുക്കാണ് ഏറ്റവും കൂടുതൽ അറിയാം. എല്ലാവരും ഇപ്പം എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നേക്കാളും നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് നോക്കുക, എന്താണ് നിങ്ങളുടെ പ്രശ്നം എന്ന് നിങ്ങൾക്ക് നിങ്ങൾക്ക് തന്നെയാണ് ഏറ്റവും കൂടുതൽ അറിയാം.
Correct.
അപ്പം അതിന് വേണ്ട
ഡോക്ടറായി.
അതെ അതെ അതെ.
അല്ല, കറക്റ്റാണ്.
അതെ, അതിപ്പോ ഒറ്റ വാക്കിൽ ഇപ്പൊ ഇന്ന് രാവിലെ മുതൽ കണ്ടിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. നിങ്ങൾ എന്താണെന്ന് സഫർ ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയുള്ളൂ. അപ്പൊ അതിനുള്ള ഏഹ്, ഏറ്റവും നല്ലത് നല്ലൊരു ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടന്റ് ആണ്. അതാണ് പലർക്കും ഇല്ലാത്തതും. ചിട്ടയായ ജീവിതം വേണം.
ലൈഫ് സ്റ്റൈൽ എന്ന് വെച്ചാൽ ഇവ ഉദ്ദേശിച്ച തലകോതി പൗഡർ ഇട്ടാണ്.
പിന്നെ സ്ട്രെസ് കൺട്രോൾ ചെയ്യാൻ ശ്രമിക്കുക. എല്ലാ ഫീൽഡിലും ഇപ്പോൾ സ്ട്രെസ് കാരണം ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, സൂയിസൈഡ്സ് ഉണ്ട്. അപ്പോ
ഞങ്ങൾക്കില്ല.
അല്ല, ഇപ്പൊ നിങ്ങളുടെ കൊളീഗ് തന്നെ റീസെന്റ് ഇപ്പോ സി വി എ കൊറോൺ എന്താണ് വാസ്കുലർ ആക്സിഡൻസ്, അതായത് സ്ട്രോക്ക് പോലത്തെ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അറിയില്ല.
ഡോക്ടറെ, ആ, വലിയ അറിവില്ല, പക്ഷെ എനിക്ക് അറിയാവുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ ഇങ്ങനെ സ്ട്രെസ്സും കാര്യങ്ങളൊക്കെ വരും, നമ്മളെപ്പോഴും കുറച്ചും കൂടെ ഒന്ന് ആ, മ- അത് മാറ്റി നിന്നിട്ട് നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആയിരിക്കുമല്ലോ ശ്രമിക്കേണ്ടത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഒമ്പത് മണിക്കുള്ളൊരു ടാബ്ലറ്റ് ആയിട്ട് നമുക്ക് കോമഡി മാസ്റ്റേഴ്സ് കൊടുക്കാം. പിന്നെ രാവിലെ ഉച്ചയ്ക്ക് വേണമെങ്കിൽ അവർക്ക് സോഷ്യൽ മീഡിയയിൽ കയറി അത് വേണമെങ്കിൽ നോക്കി അവർക്ക് എൻജോയ് ചെയ്യാന്നുള്ളത് നല്ലൊരു മെഡിക്കേഷൻ ആയിരിക്കത്തില്ലേ?
അതെ അതെ, നമ്മൾ നമ്മുടെ ചിരി വളരെ നല്ലതാണ്.
ചിരി ആരോഗ്യത്തിന് നല്ലതാണ്. മൂന്ന് നേരം ചിരിക്കാൻ പറ്റുന്ന പറഞ്ഞാൽ ഭയങ്കര സംഭവമല്ലേ?
അതെ.
അല്ലേ?
അതെ.